ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്പിൻ്റെ വീഡിയോ തന്നെയാണ്. നല്ല അടിപൊളി ഒരു പിന്നെ ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ദിവസവും ട്രൈ ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുഖമൊക്കെ ഒന്ന് ഭംഗി വരുത്തി പോകാൻ പറ്റിയൊരു ക്രീമാണ്. അപ്പം അതെല്ലാം അധികം വലിയ സാധനങ്ങളൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്നൊക്കെ സാധനങ്ങൾ തന്നെയുള്ളൂ. പിന്നെ ഒരു സാധനം മാത്രം നമുക്കൊന്നും മേടിക്കേണ്ട കാര്യമുള്ളൂ. നമ്മുടെ സ്കിൻ നല്ലതായിട്ട് ഭംഗിയാക്കാൻ പറ്റിയ ഒരു ക്രീമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ഓവർനൈറ്റ് വെച്ചാണ് നമ്മുടെ ഉഴുന്നും പിന്നെ നമ്മുടെ എന്താ റാഗിയില്ലേ, അതും കൂടിയാണ് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് പാലിൽ കുതിർത്തി വെച്ചേക്കണം. അത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. നമുക്കിന്ന് അടിച്ചെടുത്തിട്ട് വരാമേ.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഉടുപ്പിലോട്ടൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നന്നായിട്ട് ഇത് പുരട്ടിയിട്ട് സ്ക്രബ് ചെയ്യാവേ. ചെറുതായിട്ടൊന്ന് സ്ക്രബും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ ഒരു ചെറിയ കളറും കിട്ടും, സ്ക്രബുമായി. അതാണ് എല്ലാം കൂടി നമ്മൾ ഒറ്റ ഇതിലെടുത്തത്. അപ്പോൾ ഈ പാല് നമ്മൾ എടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പച്ച പാല് തന്നെ എടുക്കാൻ നോക്കണം. അപ്പം നല്ല റിസൾട്ടാണ് ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്. അപ്പോൾ വേറെ ഒന്നും മറക്കാനൊന്നുമില്ല. തലേ ദിവസം കുറച്ചൊരു ഉഴുന്ന് ഒന്നെടുത്തിട്ട് വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ അരക്കാൻ നേരത്തൊക്കെ ഉഴുന്ന് അരക്കത്തില്ലേ, അപ്പോൾ ഉഴുന്ന് മാത്രം അരക്കുമ്പോൾ കുറച്ചെടുത്ത് മാറ്റുമോ, അല്ലെങ്കിൽ ഇതിനായിട്ട് തന്നെ ചെയ്യണമെന്നില്ല, കുറച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് ഒരു ഇതിലെടുത്ത് വെക്കുക.
അപ്പോൾ ഈ സ്ക്രബ് ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ശരിക്കും നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ മുഖത്ത് ആ ഇതൊക്കെ ശരിക്ക് പോസൊക്കെ നന്നായിട്ട്. അപ്പോൾ സ്റ്റീം ചെയ്യണവർക്ക് ചെയ്യാം, അതല്ലാത്തവർ നല്ലതായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് ആ ഇതൊക്കെ ഒന്ന് കളയണം, മുഖത്ത് അഴുക്കൊക്കെ കേട്ടോ ശരിക്ക്. മെയിനായിട്ട് നമ്മുടെ അത് ഇവിടെയൊക്കെയാണ് ചെയ്യേണ്ടത് സ്ക്രബ്. പിന്നെ നമ്മുടെ ഈ നെറ്റിൻ്റെ അവിടെ, മൂക്കിൻ്റെ അവിടെ. അപ്പോൾ ഇത് പാലിൽ തന്നെ, തൈരൊഴിക്കാണ്ട് പാലിൽ തന്നെ ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ളൂ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇത്രയും അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മാത്രം നമുക്ക് നമുക്ക് എന്തുമാത്രം ആവശ്യമുണ്ടോ അത്ര എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ബാക്കി നമ്മൾ ഇതുപോലെ ആവശ്യമുള്ളപ്പോൾ മാത്രം എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഇതെനിക്ക് ബാക്കിയുള്ള ദിവസത്തിന് ഞാൻ എടുത്ത് വെച്ചേക്കുക. ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഹണിയില്ലേ, അധികമൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് മതി. പിന്നെ നമുക്ക് വേണ്ടത് അതുപോലെ തന്നെ രണ്ട് മൂന്ന് തുള്ളി ഗ്ലിസറിൻ മതി. അധികമൊന്നും എടുക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നമ്മൾ വളരെ കുറച്ച് നമ്മൾ എടുത്തിട്ട് നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള മാത്രം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ശരിക്കും എല്ലായിടത്തോട്ടും ആകണം, ഗ്ലിസറിനും തേനും കൂടി. അപ്പോൾ നമ്മുടെ മുഖം വെളുക്കുക നല്ല ബ്രൈറ്റായിട്ട് വരും. പിന്നെ മുഖത്തെ അഴുക്കുകളും ഒക്കെ പാടും ഒക്കെ നമ്മുടെ ഉഴുന്നുകൊണ്ടുള്ള പാക്ക് കൊണ്ട് മാറും.
അപ്പോൾ ഇത് ഇതിന് മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യണം. അപ്പോൾ നമുക്കതെന്താന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു സ്പൂൺ നമ്മുടെ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിലോട്ട് കുറച്ച് പാലൊഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ക്ലെൻസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ക്ലെൻസ് ചെയ്യണതിന് സാധാരണ നമ്മൾ പാല് മാത്രമേ എടുക്കാറുള്ളൂ. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്നത് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് അരിപ്പൊടി, ഒരു തുള്ളി കസ്തൂരി മഞ്ഞളുടെ പൊടി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇതാക്കിയിട്ട് ഇതുകൊണ്ട് ഒന്ന് ക്ലെൻസ് ചെയ്ത് നിങ്ങൾ നോക്കിക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവും. ഇതുകൊണ്ട് നമുക്ക് ആദ്യം ഒന്ന് ക്ലെൻസ് ചെയ്യാം. അപ്പം ഇതുപോലെ കുറച്ച് കട്ടിയിൽ, അധികം ലൂസും ആവരുത്, അധികം കട്ടിയാവരുത്, ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. അപ്പം ഇത്രയും മാത്രം മതി നമുക്ക്. അപ്പം നമുക്കിനി ചെയ്യാം. അപ്പോൾ നമ്മളിതേ അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പം റാഗി ഉഴുന്നൊക്കെ നമ്മുടെ മുഖത്തിന് ഏറ്റവും വെളുക്കാൻ സഹായിക്കുന്നതാണ്. അഴുക്കുമൊക്കെ പോണ ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ഉപയോഗിക്കാം. അപ്പം ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പാക്ക് നമ്മൾ കുതിർത്തുമ്പോൾ, കഴുകി കുതിർത്തുമ്പോൾ പാലിൽ തന്നെ കുതിർത്തണം കേട്ടോ. അവിടെ നമ്മൾ പിശുക്കൊന്നും കാണിക്കരുത്, പാലിൽ തന്നെ കുതിർത്തി വെക്കണം. അപ്പോൾ ഉഴുന്നിൻ്റെ പാക്ക് നമുക്ക് അത്രക്ക് റിസൾട്ട് കിട്ടുന്നൊരിതാണ്. ഉഴുന്നും റാഗിയുമുണ്ട്. ഇത് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ മുഖത്ത് അഴുക്കും മുഖമൊന്ന് ബ്രൈറ്റ് ആവാനൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെ മതി. എന്നിട്ട് നമുക്കൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നിൽക്കാം. കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റ് നിൽക്കണം കേട്ടോ, എന്നാലുള്ളൂ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നന്നായിട്ടൊരു ഫാനിൻ്റെ അടിയിൽ പോയിരിക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് വലിയണത്. ഓക്കെ, നമുക്കിനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാമേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നമ്മുടെ ഒരു ടിപ്സാണേ. ഇത് നന്നായിട്ട് ഉണങ്ങിയിരിക്കുക. അപ്പോൾ ഇത് ഇവിടെ മുഴുവനാവുന്നുണ്ട്. അത് കാരണം ഞാനൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വെച്ച് വരാം കേട്ടോ.
അപ്പോൾ അത് ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് എന്താണെന്നറിയോ, നമുക്ക് ഈ ടേബിളിൽ ഇരുന്ന് ചെയ്യുമ്പോഴേ ഉഴുന്നാവുമ്പോൾ പോകത്തില്ല. നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ പോകത്തുള്ളൂ. അപ്പം നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എല്ലാവർക്കും ട്രൈ ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ഒരു ഫങ്ഷനോ കാര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല സ്കിന്നിനൊക്കെ നല്ല നിറം കിട്ടും. അപ്പോൾ നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ഗ്ലോയാണ് നമുക്ക് മുഖത്തിന് കിട്ടുന്നത്. അപ്പം എല്ലാവർക്കും വളരെ എളുപ്പമായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വേനൽക്കാലത്ത് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. അപ്പോൾ ഒരു തുള്ളി തേന് ഇട്ടേക്കണം ഗ്ലിസറിൻ, എന്നാലേ നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, നല്ലൊരു ഡ്രൈ ഡ്രൈനെസ് ഒക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.